പ്രവാസത്തിനിടയിലും മാതൃരാജ്യത്തിന്റെ ഓർമ്മകളുമായി പ്രവാസി ഭാരതീയർ അറബ് ലോകത്തും ഭാരതത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. നയതന്ത്ര കാര്യാലയങ്ങളിൽ സ്ഥാനപതിമാരും കോൺസുൽ ജനറൽമാരും ദേശീയ പതാക ഉയർത്തി രാഷ്ട്രപതിയുടെ സന്ദേശം വായിച്ചു. പ്രവാസി ഭാരതീയർ കുടുംബസമേതമാണ് ആഘോഷങ്ങളുടെ ഭാഗമായത്. പ്രൗഢ ഗംഭീര ചടങ്ങുകളോടെയാണ് അറബ് ലോകത്ത് ഭാരതത്തിന്റെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളിൽ സ്ഥാനപതിമാരും കോൺസുൽ ജനറൽമാരും ദേശീയ പതാക ഉയർത്തി രാഷ്ട്രപതിയുടെ സന്ദേശം വായിച്ചു. കലാ സാംസ്കാരിക പരിപാടികളിൽ പ്രവാസി ഭാരതീയർ കുടുംബസമേതം പങ്കെടുത്തു.
ലോകത്തുള്ള എല്ലാ ഇന്ത്യക്കാർക്കും Happy seventy fifth Indian Republic Day. നമ്മളിപ്പോൾ ദുബായിലാണുള്ളത്. ജോലിയായിട്ട് ഇവിടെ പതിനാല് കൊല്ലമായിട്ട് നമ്മളിവിടെ ജീവിക്കുന്നു. ദൈവം സഹായിച്ചിട്ട് എല്ലാ കൊല്ലവും നമുക്ക് റിപ്പബ്ലിക് ഡേയും ഇൻഡിപെൻഡൻസ് ഡേയും നമുക്കിവിടെ വരാൻ പറ്റാറുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇവിടെ കൗൺസിലേറ്റായിട്ട് എന്ത് പരിപാടികളുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാവാറുണ്ട് മുൻപന്തിയിൽ തന്നെ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാർ നമുക്ക് ഇതൊക്കെ പഠിപ്പിച്ച് തന്ന മാതിരി നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇതൊക്കെ പഠിപ്പിച്ച് കൊടുക്കുകയാണ്.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അങ്കണത്തിൽ രാവിലെ ഏഴ് മുപ്പതിന് കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ ദേശീയ പതാക ഉയർത്തിയതോടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശം കോൺസുൽ ജനറൽ വായിച്ചു.
On the seventy-fifth uh, Republic Day of India, uh, let me take this opportunity to wish all the Indians, not just in U A E, but across the world, a very, very happy uh, and joyous celebration. Uh, I think this is a time for us to pause, reflect, and reaffirm our commitment to this great nation so that we can achieve the hallowed uh, goal of uh, Viksit Bharat by the year twenty forty-seven. We as Indians have to do our duties to this great country so that all the citizens are able to enjoy the benefits of a developed ma- nation uh, by the year twenty forty-seven. So once again, let me uh, convey my best wishes uh, uh, to the people of India.
വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗത്തെ പ്രമുഖരും സാധാരണക്കാരും തൊഴിലാളികളും വിവിധ സ്കൂൾ വിദ്യാർത്ഥികളുമെല്ലാം കോൺസുലേറ്റിൽ നടന്ന ആഘോഷത്തിൽ പങ്കെടുത്തു. ദേശഭക്തി ഗാനങ്ങൾ അടക്കമുള്ള കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം റിപ്പബ്ലിക് ഡേക്കും ഇൻഡിപെൻഡൻസ് ഡേക്കും രണ്ട് ദിവസവും ഇവിടെ മുടങ്ങാണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പതിനഞ്ച് വർഷമായിട്ട്. നമ്മൾ നാട്ടിൽ നിന്ന് തുടങ്ങിയതാണത്. ഇത് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ അച്ഛനും അമ്മയും നമ്മളെ പൂരപ്പറമ്പിൽ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, പൂരപ്പറമ്പിൽ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് കൊണ്ടുപോയിട്ട് തുടങ്ങിയതാണത്. ഇത് മുടങ്ങാണ്ട് ലോകത്ത് എവിടെയാണെങ്കിലും ഞങ്ങളിത് അറ്റൻഡ് ചെയ്യാറുണ്ട് കുടുംബമായിട്ട്. ഇത് വന്നിട്ട് നമ്മൾ ഒരു വെക്കേഷനിൽ സിംഗപ്പൂരിലായിരുന്നു, സിംഗപ്പൂർ എംബസിയിൽ പോയിരുന്നു. ലണ്ടനിലാണെങ്കിൽ ലണ്ടൻ കോൺസുലേറ്റിൽ പോകാറുണ്ട്. അപ്പം അങ്ങനെ മുടങ്ങാണ്ട് പതിനഞ്ച് വർഷമായിട്ട് പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അബുദാബി ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ ദേശീയ പതാക ഉയർത്തി. രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ സ്ഥാനപതി വായിച്ചു. പ്രവൃത്തി ദിവസമായിരുന്നിട്ടും നൂറുകണക്കിന് പ്രവാസികളാണ് യു എ ഇയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായത്.
I came with my dad for India consulate and mm, we saw the performance, and I like India. It's my favorite country. That's where I born. That's where I was born, and we saw all the performance from each participants. It was good. Thank you.
മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിൽ രാവിലെ പതാക ഉയർത്തൽ ചടങ്ങോടെയാണ് ഭാരതത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങുകൾ ആരംഭിച്ചത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് ദേശീയ പതാക ഉയർത്തി. സാമൂഹ്യ പ്രവർത്തകരും വ്യവസായ പ്രമുഖരും ഉൾപ്പെടെ അഞ്ഞൂറിലധികം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
Look, first of all, uh, to you and through you to all the Indians in Oman, outside, a very happy seventy-fifth Republic Day. It's a special day, you know, our hearts are full with pride. Tricolor is fluttering in the winds and the embassy is looking beautiful, bedecked in colors of the tricolor. Uh, we have in Oman and here in Muscat about one thousand of our colleagues, Indian colleagues living different parts of this country, to coming and celebrating this day with us. And as you can see from the enthusiasm of all the Indians, it truly is a special day, because today we have not just completed seventy-five years of our independence, but seventy-five, seventy-fifth year of our republic. Uh, so today we celebrate our constitution, a constitution that has given us the basis to become a great nation today.
ബഹ്റൈനിലെ എംബസി അങ്കണത്തിൽ നടന്ന റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങിൽ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് രാഷ്ട്രപതിയുടെ സന്ദേശം പ്രവാസികൾക്ക് പകർന്നു നൽകി. ഇന്ത്യൻ എംബസിയുടെ ആഘോഷങ്ങൾക്ക് പുറമെ ഇന്ത്യൻ ക്ലബ്, ബഹ്റൈൻ കേരളീയ സമാജം, G S S, K C A, N S S തുടങ്ങിയ വിവിധ പ്രവാസി സംഘടനകൾ ദേശീയ പതാക ഉയർത്തിയും മധുരം വിതരണം ചെയ്തും റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. പ്രവാസ ലോകത്തും ഭാരതമെന്ന വികാരം മുറുകെ പിടിക്കുന്ന പ്രവാസികളെയാണ് റിപ്പബ്ലിക് ദിനത്തിൽ കാണാനായത്.